നമസ്കാരം. ഇവിടെ PM Shri വന്നതോടുകൂടി പ്രതിപക്ഷം വല്ലാതെ വിരളി പിടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ള ഭയം ഒരുപക്ഷേ ഇവിടുത്തെ ഈ പ്രതിപക്ഷത്തെ വല്ലാതെ അലട്ടുന്നതായി തോന്നുന്നുണ്ട്. അപ്പം അതിനകത്ത് പ്രധാനമായും അവർ മുന്നോട്ട് വയ്ക്കുന്ന ചില കാരണങ്ങൾ, ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ ചില കാരണങ്ങൾ, ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ പറഞ്ഞ പോലെ തടയിടാനുണ്ട് എന്നുള്ള ഒരു പഴകി ദ്രവിച്ച ആരോപണങ്ങളുമായിട്ടാണ് പോകുന്നത്. എന്തോ ഒരു ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് CPM-ഉം പ്രധാനമന്ത്രിയും അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രവുമായിട്ടുള്ള, നേരത്തെ ഞാൻ സൂചിപ്പിച്ച് നേരത്തെ മറ്റൊരു വീഡിയോ പറഞ്ഞിരിക്കുന്ന പോലെ ഇങ്ങനെ ED അന്വേഷണം, ഇത് തന്നെ ഈ പഴകി ദ്രവിച്ച ഇതേ ആയുധം എടുത്തുകൊണ്ട് പ്രയോഗിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് MR Ajith Kumar Dattatreya ഹൊസബാലയെ കൂടിക്കാഴ്ച നടത്തിയത്, ഇതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്നും അങ്ങനെ തുടങ്ങി അവിടെ BJPക്ക് വിജയിക്കാൻ വേണ്ട എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു BJP പ്രീണന സമീപനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് PM Shri പദ്ധതി എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടമായി ഈ VD Satheesan അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്നിട്ട് പറയാണ് ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ, പല കാര്യങ്ങളും ശരിയായി വരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. എന്താണ് ഇതിൽ ഇതിനെ ഒരു രാഷ്ട്രീയമായ ഒരു ഒത്തുതീർപ്പെന്ന് വിളിക്കാൻ കഴിയുമോ? അങ്ങനെയൊന്നുമില്ല. ഇവിടെ മറ്റൊരു വശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് പറയുകയാണ് ശബരിമല സ്വർണം കണ്ടെത്തി, ശബരിമലയിൽ നിന്ന് ഏകദേശം 476 ഗ്രാം, ഏകദേശം 50 പവനോളം സ്വർണം അത് ഇവിടെ നിന്ന് ഗോവർദ്ധൻ, ബെല്ലാരിയിലുള്ള ഗോവർദ്ധൻ എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും അത് സ്വർണ്ണക്കട്ടകളാക്കിയത് കണ്ടെത്തി എന്നുള്ള വിവരം. അത് അന്വേഷണത്തിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനമല്ലേ? അല്ലെ CBI അന്വേഷണം വരണ്ട എന്ന് കരുതിയിട്ടോ ED അന്വേഷണം കേരളത്തിലേക്ക് വരണ്ട എന്ന് കരുതിയിട്ടോ അല്ല. ഇവിടുത്തെ കേരളത്തിലെ പരമോന്നത നീതിപീഠത്തിന്റെ കൃത്യമായ വീക്ഷണത്തോടു കൂടി കൃത്യമായ നിരീക്ഷണത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണ സംവിധാനം. ആ അന്വേഷണ സംവിധാനം അന്വേഷിച്ച് അന്വേഷിച്ച് മുരാരി ബാബു എന്ന ഒരു വ്യക്തിയിലൂടെ കടന്നു പോകുന്നു. ഒരു സാധാരണക്കാരനായി പെരുന്നയിലെ ഒരു ചെറിയ കട നടത്തിക്കൊണ്ടിരുന്ന ഒരു അച്ഛൻ്റെ മകനായി ജനിച്ചു. 97-ല് പോലീസിൽ കിട്ടിയിട്ട് പോലും ആ പോലീസ് സേവനം കൂടെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ദേവസ്വം ബോർഡിലേക്ക് കയറിക്കൂടിയ ഒരാളാണ് മുരാരി ബാബു. അപ്പം തീർച്ചയായും അങ്ങനെ 97-ല് പോലീസ് ജോലി ഉപേക്ഷിച്ച് ദേവസ്വം ബോർഡിലേക്ക് കയറിയ ഒരാൾ ഇത്രയും കാലം കൊണ്ട് വളർന്ന് വലുതായി എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പം അദ്ദേഹത്തിന് പറയത്തക്ക കുടുംബ സ്വത്തുക്കളോ ഒന്നുമില്ല. അദ്ദേഹം വെച്ച വീടിൻ്റെ കാര്യത്തിൽ പോലും അനധികൃത സ്വത്ത് സമ്പാദനം എന്ന അടക്കം നിരവധി കുറ്റങ്ങളിരിക്കുന്നു. ഇതിലെവിടെയാണാവോ, അതായത് മുരാരി ബാബു വെട്ടിച്ചതിനകത്തൊന്നും എവിടെയാണ് നമ്മുടെ മന്ത്രിസഭ കുറ്റക്കാരാവുന്നു? അല്ലെ മുഖ്യമന്ത്രി എങ്ങനെ കുറ്റക്കാരനാവുന്നു? മുഖ്യമന്ത്രിയാണോ ഈ സ്വർണം ഇവിടെ മുരാരി ബാബു നീ സ്വർണ്ണം എല്ലാം അവിടെ കൊണ്ടുചെന്ന് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ചേർന്നിട്ട് ഈ സ്വർണ്ണം എല്ലാം ബെല്ലാരി കൊണ്ട് കൊടുത്തിട്ട് വാന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണോ? അല്ലെങ്കിൽ ഇവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രിമാരാരെങ്കിലും ആണോ? അങ്ങനെ ചിന്തിച്ച് ആ ലെവലിലേക്ക് ജനങ്ങളിലേക്കൊരു പ്രത്യേക കൃത്യമായ ഒരു അല്ല ജനങ്ങളിലെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സമീപനമാണ് ശരിക്കും ഈ VD Satheesan നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ മറ്റൊരു കാര്യം VD Satheesan മനസ്സിലായി, ഇപ്പോൾ കോൺഗ്രസ് ഇതിനെ എതിർത്തിരുന്നു എന്ന് പറയുന്നു, അല്ലെ കോൺഗ്രസിനെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നു. ശരിക്കും CPM നടത്തിക്കൊണ്ടിരിക്കുന്ന പല സമീപനങ്ങളിലും കോൺഗ്രസ് നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ യാതൊരു വികസന പദ്ധതികളും അവർ വരുമ്പോൾ ഉണ്ടാകില്ല എന്നവർ പല ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനകത്തൊരു പുതുമയില്ല. പിന്നെ ഈ രാജസ്ഥാനിലും കർണാടകയിലും പിന്നെ തെലങ്കാന, രേവന്ത് റെഡ്ഡി ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു എതിർപ്പുണ്ടാകാതിരുന്നത്? അപ്പോൾ ആ ഒരു ചോദ്യത്തോട് സ്വാഭാവികമായിട്ട് അതൊരു പ്രോജക്റ്റ് അല്ലേ, അതൊരു പദ്ധതിയായിട്ടൊന്നും അല്ല അവതരിപ്പിച്ച, അതൊരു പ്രോജക്റ്റ് ആയിരുന്നു എന്നാണ് VD Satheesan പറയുന്നത്. എന്താണ് പ്രോജക്റ്റ്, എന്താണ് പദ്ധതി, രണ്ടും സെയിം അല്ലേ എന്നാണ് നമ്മുടെ ഒരു സംശയം. അപ്പോൾ അതിനകത്ത് ഒപ്പിട്ടപ്പോൾ ഈ രേഖ ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ അന്ന്? അതായത് ഈ MOUവിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് 2022, ഇപ്പം 3 വർഷം കഴിഞ്ഞിരിക്കുന്നു, 2025 കഴിഞ്ഞിരിക്കുന്നു, 2025 കേരളത്തിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് സെപ്റ്റംബർ മാസം കഴിഞ്ഞു, കൃത്യം പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ 3 വർഷത്തിനകത്ത് എന്തുകൊണ്ടാണ് നിങ്ങളാരും ഈ പറയുന്ന 2024 മുതൽ തന്നെ അവിടെ ഒരു പ്രതിപക്ഷമുണ്ടല്ലോ, കോൺഗ്രസിൻ്റെതായ ഒരു പ്രതിപക്ഷമുണ്ടല്ലോ, ഈ എഡ്യൂക്കേഷണൽ പോളിസിക്കെതിരെ എവിടെയെങ്കിലും ഒരു അല്ലെങ്കിൽ പോട്ടെ, ഒരു വെറുതെ ഒരു വഴിയിലിറങ്ങിയെങ്കിലും നിന്നൊരു മുദ്രാവാക്യം വിളിക്കാനോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അറിയിക്കാനോ ഈ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഇവിടെ വിരളി പിടിച്ചുകൊണ്ടിരിക്കുന്ന KC Venugopal ആയിരുന്നല്ലോ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന് പോലും ഒരു തരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു നീക്കുപോക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പോട്ടൊരു പ്രതിഷേധം ഈ എഡ്യൂക്കേഷണൽ പോളിസി നടപ്പിലാക്കാൻ കഴിയില്ല. അന്നും ഈ പറയുന്ന നമ്മുടെ KC Venugopal രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നില്ലേ? എന്നിട്ട് പോലും ഇതിനെതിരായി ഒരു പ്രതിഷേധത്തിന്റെ ഒരു ചെറു വിരൽ അനക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് മിണ്ടാത്തത്? അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് ഒരു വാക്ക് പോലും പറയാനില്ലാത്തതെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അന്നും ഈ പറയുന്ന എഡ്യൂക്കേഷൻ പോളിസി ഇതുപോലെ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അന്നും ഉണ്ടായിരുന്നു PM Shri പദ്ധതി. PM Shri പദ്ധതി ഈ പറയുന്ന നമ്മുടെ KC Venugopal രാജ്യസഭാംഗമായിരിക്കുന്ന സമയത്താണ് രാജസ്ഥാൻ അത് ഒപ്പിടുന്നത്. അശോക് ഗെഹ്ലോട്ട് ഒപ്പിടുന്നത് അങ്ങനെയാണ്. അത് അപ്പോഴും നമുക്ക് പറയാമല്ലോ, അശോക് ഗെഹ്ലോട്ടിന് വേറെ ഏതെങ്കിലും ഒരു കേസിൽ ED അന്വേഷണത്തിൽ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന് വേണമെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കാമായിരുന്നല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സിദ്ധരാമയ്യ എന്തുകൊണ്ടത് ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിദ്ധരാമയ്യക്കും പറയാമല്ലോ, കർണാടകയിലും ഇത് തന്നെയായിരുന്നല്ലോ അവസ്ഥ എന്ന് വേണമെങ്കിലും പറയാമായിരുന്നു. എന്നിട്ട് ഇത് ഇങ്ങനെയല്ല ഒന്നും ആയിരുന്നില്ലല്ലോ വന്നത്. അപ്പം ഇങ്ങനെ നിരന്തരമായി പഴകിക്കേട്ട് ദ്രവിച്ചു പോയ കുറേ കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് പറയുന്നു. പിന്നെ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇങ്ങനെ ഒരു കലങ്ങണം, അതായത് ഈ ഒരു സിറ്റുവേഷൻ രാഷ്ട്രീയ പശ്ചാത്തലം ഒന്ന് കലങ്ങി മറിയണം. അതിനുവേണ്ടി ചില വലതുപക്ഷ മാധ്യമങ്ങൾ കൂടി കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് CPI CPM ഇവർ തമ്മിലൊരു വലിയ പ്രശ്നമുണ്ട്. ആ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് പറയുകയാണ് നിങ്ങൾ ആ മന്ത്രിമാരെ പിൻവലിക്കണം എന്ന് CPIയോട് VD സതീശന് പറയാൻ എന്താണ് യോഗ്യത?
എന്താണ് യോഗ്യത? VD Satheesan അങ്ങനെ അവർ എന്ത് പിൻവലിക്കേണ്ടതായിരുന്നു? അവരറിഞ്ഞില്ല. അറിഞ്ഞില്ല എന്നുള്ളത് ഒരു മന്ത്രിസഭയിൽ ആവുമ്പോൾ അല്ലെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കുകയും അത് സംബന്ധിച്ചുള്ള സമവായ ചർച്ചകൾ നടന്നു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്ന് തന്നെ നമുക്കറിയാം വി ശിവൻകുട്ടി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വവുമായും GR അനിലുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു നെഗറ്റീവും അവർ പറഞ്ഞില്ലല്ലോ. അല്ലെ ഞങ്ങൾ അതിന് ഉൾപ്പെടുന്നില്ല എന്നോ ഞങ്ങൾ ഈ മന്ത്രിസഭയിൽ ഇനി ഉണ്ടാകില്ല എന്നതിനെക്കുറിച്ചും ബിനോയ് വിശ്വം ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനം എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ മന്ത്രിയാണ് വി ശിവൻകുട്ടി, ഞങ്ങളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് വി ശിവൻകുട്ടി. അപ്പോൾ അദ്ദേഹം ചില വാക്കുകൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞങ്ങൾ അതിലാണ് വിശ്വസിക്കുന്നത് എന്ന് ബിനോയ് വിശ്വം തന്നെ ആ കാര്യം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പം ഇനി മുഖ്യമന്ത്രി കൂടി വരാനുണ്ട്. ഇപ്പം ഒരു മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും. ആ മുഖ്യമന്ത്രി കൂടി വന്നതിന് ശേഷം മാത്രമായിരിക്കും വീണ്ടും ഒരു സമവായ ചർച്ചയൊക്കെ നടന്ന് ശരി ഇനി ചില ചില കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട്, ചില കാര്യങ്ങൾ വ്യക്തത വരുത്താനുണ്ട്. അത്തരം കാര്യങ്ങളിൽ മന്ത്രിസഭ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ വി ശിവൻകുട്ടിയോ മുഖ്യമന്ത്രിയോ ആരായിരുന്നാലും അതിന് ചുമതലപ്പെട്ടവർ വളരെ കൃത്യമായി അവിടെയുള്ള മന്ത്രിമാർക്ക് ഇനിയിപ്പം എമ്മിൻ്റെ ആണെങ്കിലും റോഷി അഗസ്റ്റിൻ ആണെങ്കിൽ പോലും അവരെ അടക്കം വിളിച്ചിരുത്തിക്കൊണ്ട് കൃത്യമായി മന്ത്രിസഭ അല്ലാന്നുണ്ടെങ്കിൽ മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കും. അപ്പോൾ പിന്നീട് പറയുന്നത് ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെന്നാണല്ലോ പറയുന്നത്, ഇവിടെ സാമ്പത്തികം ഇവിടെ എല്ലാവർക്കും ആവശ്യത്തിനുണ്ടെന്നാണല്ലോ പറയുന്നത് എന്ന് ആര് ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ. പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മാത്രം എന്താണ് ഇവിടെ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം? ഓരോന്നും ഓരോ ഫണ്ടല്ലേ. അതായത് ഇപ്പോൾ SSAയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നേരത്തെ മറ്റൊരു വീഡിയോ സൂചിപ്പിച്ചതാണ്, ഇവിടെ പല ശമ്പളം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അധ്യാപകർക്ക്. ആ ഫണ്ട് ഏകദേശം 1400-ലധികം കോടി രൂപ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നേ. അത് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമാകുമ്പോൾ ഇങ്ങനെ കിട്ടേണ്ട ഫണ്ടുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള തന്ത്രപരമായ നീക്കങ്ങളും ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടതായി വരും. എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാതെ ഇത് നാളെ ഇനിയിപ്പോൾ 2026 ഇൻ കേസ് എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചു, UDF അധികാരത്തിൽ വരുന്നു എന്ന് കരുതുക. അപ്പോൾ ആ സമയത്ത് PM Shri പദ്ധതി നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുമോ? നിങ്ങളിപ്പോൾ പറയും ഞങ്ങളത് ഒഴിവാക്കുമെന്ന്, പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒഴിവാക്കാൻ കഴിയുമോ? ഈ രാജസ്ഥാനിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ, കർണാടകയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ സത്യത്തിൽ VD Satheesan ഇപ്പോൾ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് ഇതിനെയൊക്കെ രാഷ്ട്രീയമായി എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടും അതോടൊപ്പം തന്നെ 60ഉം 40ഉം എന്ന് പറയുന്ന ഒരു ഫണ്ട് വരവിനെ കുറിച്ചും SSA അടക്കമുള്ള നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടു പോകുന്നതിനുള്ള ശമ്പളം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് ഫണ്ട് വരാനുണ്ട്. അപ്പോൾ ഈ ഫണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. പിന്നീട് ഇവിടുത്തെ എഡ്യൂക്കേഷണൽ കരിക്കുലം തീരുമാനിക്കുന്ന എപ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഇപ്പം മുഗളന്മാരെ കുറിച്ച് പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ടെക്സ്റ്റ് ഇറക്കും, അല്ലെങ്കിൽ അത് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഇവിടെ അനാവശ്യമായ ചില വിവാദങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മളീ പറയുന്ന പോലെ അവിടെ നിന്നുള്ളൊരു വർഗീയ അജണ്ട പരത്താനുള്ള ശ്രമമാണെങ്കിൽ നമ്മൾ അതിനെയും ശക്തമായി എതിർക്കുകയും ചെറുക്കുകയും ചെയ്യും. അതിനുള്ള ഒരു പവർ സത്യത്തിൽ ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരിനുണ്ട്. അതിനുള്ള ഒരു ഗുഡ് വില്ല് അല്ലെങ്കിൽ അങ്ങനെ വളരെ തറവുമായിട്ട് അങ്ങനെ ഒരു വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പരീക്ഷിക്കാൻ കഴിയുന്ന ഒരു സർക്കാരല്ല ഇപ്പോഴുള്ളത്. അതിന് ഇച്ഛാശക്തിയുള്ള ഏതൊരു കേന്ദ്രമുണ്ടാക്കി വെക്കുന്ന ഏതൊരു ഉടക്കിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരിയും അതോടൊപ്പം തന്നെ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഇവിടുത്തെ രക്ഷിതാക്കൾക്കാർക്കും യാതൊരു സംശയവുമില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സുരക്ഷിതമായി നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കണം. ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടുള്ള അന്തർദേശീയ നിലവാരത്തിലുള്ള ബിൽഡിങ്ങുകളാണല്ലോ കിഫ്ബി വഴി. അതേ അന്തർദേശീയ നിലവാരത്തിലുള്ള കെട്ടിടങ്ങൾ തന്നെയാണ് കിഫ്ബി വഴി നമ്മുടെ സ്കൂളുകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്, സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇന്ന് എല്ലാ സ്കൂളുകളുടെയും അവസ്ഥ മാറിയില്ലേ? പണ്ട് സ്കൂൾ കെട്ടിടമെന്ന് പറഞ്ഞാൽ എങ്ങനെ, പിന്നെ UDFന്റെ ഭരണകാലത്ത് എങ്ങനെ ആയിരുന്നു എന്ന് നമുക്കറിയാം. സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ എലി ചത്ത് കിടന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ ആ കാലം മാറി. ഏറ്റവും ഒടുവിൽ എലി ചത്ത് കിട ഭക്ഷണം കഴിക്കാന്നതിന് പകരം അവിടെ അനൂപ് ജേക്കബ് എന്ന് പറയുന്ന അന്നത്തെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അന്ന് കുട്ടികളോടൊപ്പം ഇരുന്ന് കഞ്ഞി കുടിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഗതികേട് വരെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം നല്ല നിലയ്ക്ക് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയം കണ്ടെത്തുകയും എങ്ങനെയെങ്കിലും ഇവിടെ ഈ ശരിക്കും VD Satheesan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെങ്കിലും CPIL CPM തമ്മിലുള്ള ആ തർക്കം അങ്ങോട്ട് ഈ വിരലൊരച്ചുകൊണ്ട് മുറുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഒരു പ്രശ്നം അങ്ങോട്ട് ആളിക്കത്തിക്കുക, ആളിക്കത്തിച്ചിട്ട് ക്രമേണ പിന്നെ ഈ പറയുന്ന CPI അടർത്തിയെടുത്ത് ഒപ്പം നിർത്തുക. ഇപ്പൊ CPI സംബന്ധിച്ചിടത്തോളം അവിടുന്ന് അടർന്ന് ഇങ്ങോട്ട് പോകുന്നു വെച്ചാൽ UDFിലേക്ക് വന്ന് ദുരന്ത മുന്നണിയിലേക്കാണ് എത്തുന്നത്. അവിടെ മൂന്നാം തരക്കാരായി മാറി. അതാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് അവിടെ ലീഗ്, കോൺഗ്രസ് 1, 2 ലീഗ്, മൂന്നാമതേ CPI വരുന്നുള്ളൂ. CPMനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം 1 CPM ആണെങ്കിൽ 2 CPI ആണ്. അപ്പോൾ രണ്ടിൽ നിന്ന് മൂന്നാം തരത്തിലേക്ക് പോകുന്നതാണോ വലുത്, അതോ രണ്ടിൽ തന്നെ നിലനിൽക്കുന്നതാണോ വലുത് എന്ന് CPIക്ക് കൃത്യമായി ചിന്തിക്കാൻ അറിയാം. പിന്നെ ചില മൂല്യങ്ങളുണ്ട്, CPI ഉയർത്തിപ്പിടിക്കാൻ ചില മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ എപ്പോഴും നിലനിൽക്കാൻ സഹായിക്കുന്നത് LDF തന്നെയാണ് എന്ന് CPIക്ക് കൃത്യമായി അറിയാം. പിന്നെ ചില ചില പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളും അതോടൊപ്പം ചില പ്രാദേശിക വിഷയങ്ങളും കാരണം ചില CPI നേതാക്കന്മാരെല്ലാം കോൺഗ്രസിലേക്ക് മറിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത്, തിരുവനന്തപുരം ജില്ലയിലും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഈ പറയുന്ന LDF എന്ന് പറയുന്ന മുന്നണിയെ തകർക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ PM Shri പദ്ധതിയെ പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താനോ ഒക്കെ, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനോ മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഒരു പ്രയോജനത്തെക്കുറിച്ച് മാത്രം കോൺഗ്രസ്സുകാർ ഇനിയും ചർച്ച ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം.